എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
പകല് മുഴുവനും ചിരിച്ചു കളിച്ച് അവനും എല്ലാത്തിന്റെ കൂടെ കാണും. പക്ഷെ ഇരുട്ട് തുടങ്ങിയ അവ പിന്നെ ഒറ്റയ്ക്ക.
അവസാനം പുറത്തു വന്ന ശബ്ദ സംഭാഷണം നിങ്ങൾ ആരെങ്കിലും കേട്ടിരുന്നാ?
ഇല്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. ഇതൊന്നും കാണേണ്ട ഏർപ്പാടൊന്നും അല്ലല്ലോ.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.
നടന്ന ഒരു കഥയാണ് അയാളുടെ ജീവിതത്തിൽ.
പോരട്ടെ പോരട്ടെ, ഫ്ലാഷ് ബാക്ക് പോരട്ടെ.
സ്കൂളിൽ പഠിക്കുമ്പം ഒരു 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 ബന്ധം, അത് കഴിഞ്ഞിട്ട് കോളേജിൽ പോകുമ്പം വേറൊരു ബന്ധം, അത് കഴിഞ്ഞിട്ട് തൊഴിലന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്കിന് ഇതൊന്നുമല്ലാത്ത ഒരു ബന്ധം.
സീരിയസ് ആയ ഒന്നിലും നമ്മളെ ഒന്നും പെടില്ലല്ലോ അല്ലേ? ഏതെങ്കിലും ഒരുത്തി തലയെ തൂങ്ങുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പൊ ചാടിക്കളയും, പിന്നെ വേറൊന്ന്.
അത് കഴിഞ്ഞ് പിന്നീട് ഒരു സൗഹൃദം. ഇതൊന്നും അല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചു.
തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, അങ്ങനെ പറന്ന് പറന്ന് പറന്നൊരു പൂമ്പാറ്റ ജീവിതം.
എന്താ കാര്യം? ചുമ്മാ ബോറടി മാറ്റാൻ.
Just for entertainment.
നിങ്ങൾക്ക് ഈ പാർട്ടിയുടെ ഭരണഘടനയെ പറ്റിയും ഈ പാർട്ടിയുടെ രീതികളെ പറ്റിയും വല്ലാത്ത ബോധ്യമില്ലാത്തത് എന്റെ പ്രശ്നമല്ലല്ലോ.
നിങ്ങളുടെ പാർട്ടിനെ കുറിച്ചും ആ പാർട്ടിയിലെ നേതാക്കളുടെ അഭിപ്രായ പ്രകടനത്തെ കുറിച്ചും ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഒരു വിഷയം വരുമ്പോ 100 അഭിപ്രായം വരുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആ സ്വഭാവം ഇവിടെയും തെറ്റിച്ചിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
പ്രഭാകരേട്ടന് വീട്ടിൽ വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
തെറ്റ് ആര് ചെയ്താലും അത് ശിക്ഷിക്കപ്പെടണം. അപ്പൊ ധൈര്യമായിട്ട് എഴുതി കൊടുക്കണം. കാരണം എന്താണെങ്കിലും സമൂഹത്തിന്റെ പ്രൊട്ടക്ഷൻ ആ കുട്ടിക്ക് ഉണ്ടാവുമല്ലോ, ആരാണെങ്കിലും.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
അയ്യോ, അങ്ങനൊന്നും പറഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്പെഷ്യൽ സെൽ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക കൗണ്ടർ തുടങ്ങേണ്ടി വരും.
എന്തിന്?
അല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്നേഹം വേണോ സ്നേഹം വേണോ എന്ന് ചോദിച്ചടക്കാൻ ആകൊരു രാഹുലേട്ടായി അല്ലേ നമുക്കുണ്ടായിരുന്നുള്ളൂ.
മോഡേണായ പെമ്പിള്ളേര് എന്റെ ഒരു വീക്ക്നെസ് ആയി പോയി. ഞാൻ എന്ത്
അത് നല്ല വീക്ക് കിട്ടുമ്പോ മാറിക്കോളും.
രാഹുൽ മാങ്കൂട്ടത്തിന് പാർട്ടി സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പാർട്ടി പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷെ പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങാം. That means ഇറക്കൊപ്പം നിൽക്കുകയും ചെയ്യും, ആരോപണ വിധേയന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അതാണല്ലേ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു.
അങ്ങനെ ആർക്കും കണ്ടെത്താനാകാത്ത ആ നഗ്നസത്യം സുധാകരൻ സാർ കണ്ടുപിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
രാഹുലേട്ടായിനെ പോലെ ഇത്രയും വിശുദ്ധനായ മനുഷ്യൻ ഈ ഭൂമി മലയാളത്തിൽ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവൻ നേരും നിറവുള്ളവനാ അല്ലടാ? കണ്ടോ?
രാഹുൽ വിഷയത്തിലെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് അത്ര കണ്ട് പ്രതിഷേധം പോരാന്ന് പൊതുവെ ഒരു വിമർശനം ഉണ്ടല്ലോ ഇവിടെ. അതെന്താ അങ്ങനെ?
കാരണം എന്താണെന്നറിയാമോ?
ഞാനൊരു തോൽവിയാ, ഭൂലോക പരാജയം.
ഞങ്ങൾക്ക് ഈ മാതിരിയുള്ള അശ്ലീല കാര്യങ്ങൾക്കൊന്നും വേണ്ടി സംസാരിച്ച് കളയാൻ സമയമില്ല.
എന്റെ അമ്മയ്ക്ക് എന്തൊരു പെർഫോമൻസ്.
പ്രതിഷേധം എന്ന് പറയുന്ന ഒരാളെ കായികമായി നേരിടലല്ല, മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റിനേക്കാൾ വലുതല്ല മറ്റൊരു പ്രതിഷേധവും.
ഭാഗ്യം ഈ സൈഡ് ആർക്കും ഒന്നും മനസ്സിലാവാത്തോണ്ട് ഇവരുടെ കാര്യത്തിൽ രാഹുലേട്ടായി സേഫ് ആണ് കേട്ടാ.
അന്തസ്സുണ്ടെങ്കിൽ മാന്യതയുണ്ടെങ്കിൽ, ഇത് രണ്ടും അയാൾക്കില്ലെന്നറിയാം, എങ്കിൽ പോലും അയാൾ രാജിവെക്കേണ്ടതാണ്.
ഈ മുകേഷ് MLA സമാനമായ കേസിൽ, റേപ്പ് കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം കൊടുത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്.
എന്തത് ശരിയല്ലേ?
മുകേഷ് ഇല്ലാത്ത എന്ത് ധാർമ്മികതയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടത്? അദ്ദേഹം രാജിവെക്കുന്ന ആരും പറഞ്ഞിട്ടില്ല.
എനിക്കതിന്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല.
കണ്ടോ കണ്ടോ, കിടന്നുരുളുന്നുണ്ടോ?
ഐക്യജനാധിപത്യ മുന്നണിയുടെ ഐക്യമില്ലാത്ത അഭിപ്രായ പ്രകടനങ്ങൾ ഈ വിഷയത്തിലും തുടരുന്ന സ്ഥിതിക്കും ഞാനും ഞാൻ പ്രചാരണത്തിന് ഇറങ്ങുന്ന രാഹുലേട്ടായി വെല്ലുവിളിച്ച സ്ഥിതിക്കും വരാൻ പോണ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്താവുന്ന് നമ്മക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
പീഡന പരാതിയിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തു. രാഹുലിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 8 വകുപ്പുകൾ FIR ചുമത്തിയിട്ടുണ്ട്. ഇതിൽ 7 വകുപ്പുകളും ജീവപര്യന്തം തടവ് ലഭിക്കാവുന്ന, ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ!
ഒരേ സ്ത്രീയെ തന്നെ നിരന്തരം ബലാത്സംഗം ചെയ്യുക എന്ന കുറ്റം ചുമത്തുന്ന വകുപ്പുകളാണ്. ഇതിനെല്ലാം 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്.
ഇഞ്ചിയും കടിച്ച 5 കൊല്ലം.
ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല.
പോലീസ് അന്വേഷണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴും പാലക്കാട് MLA എവിടെയാണെന്ന് അറിയില്ല, ഒളിവിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്.
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതക്കെതിരായ സൈബർ ആക്രമണത്തിൽ കൂടുതൽ പേർക്കെതിരെ കേസ്.
പിള്ളേരെ നോക്കിയാൽ തന്നെ കേസാ, ജാമ്യം വരെ കിട്ടില്ല.
പീഡിപ്പിച്ചോണ്ട് ജയിലിലോട്ട് ചെന്നല്ലേ അവിടുത്തെ തടവുകാരനോട് മരണം ഇടിയിട്ടുണ്ടെന്ന് കേട്ടുള്ളത്. സത്യം.
സ്ത്രീത്വത്തെ അപമാനിച്ചതിന് യൂട്യൂബറെ പ്രതി ചേർത്തു. കേസിലെ 4-ാം പ്രതി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഒളിവിലാണ്.
നീയോ?
അതേടാ, ഞാൻ തന്നെ. തല്ലിക്കൊല്ലി നിർത്തല്ലേ. ആരോ വരുന്നു കരുതി തല്ല് കൊള്ളാതിരിക്കാനാ കരിയിലിട്ട് മൂടിയത്. അപ്പൊ കരിയിലുള്ള മോളിൽ കൂടി അടിക്കടാ.
നീ എന്താ ഇവിടെ?
പിക്നിക്ക് വന്നതാ. ഒളിവിലാടാ.
പിന്നെ ഒരു കാര്യം ചെയ്യാം, വോട്ട് രാവിലെ.